തിരുവനന്തപുരം വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ഗുളികയിൽ മൊട്ടുസൂചി കിട്ടിയതായി പരാതി. ശ്വാസം മുട്ടലിന് ചികിത്സ തേടിയ വസന്തയാണ് പരാതി നൽകിയത്. വിതുര താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനും പോലീസിനും പരാതി നൽകി.
ചെറിയ വയറുവേദന ഉണ്ട്. ഇങ്ങനെ ഗുളിക കഴിച്ചിട്ടാണ് എനിക്കറിയുന്നില്ല. ഇത് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് ഈ വെപ്രാളം വീണ്ടും വീണ്ടും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴപ്പോഴും ഞാൻ അതാണ് അവിടെ ഇരുന്ന് പോണത്. എനിക്ക് ശ്വാസം മുട്ടുന്ന വെപ്രാളം അടങ്ങാത്ത.
തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ഹാൻസ് ജോൺ. ഹാൻസ്, എങ്ങനെയാണ് ഗുളികയിൽ സൂചിയുള്ള വിവരം ഇവർ അറിഞ്ഞത്? എന്താണ് പരാതിയിൽ പറയുന്നത്?
അരുണ്യ, ഈ കഴിഞ്ഞ 14-ന് ചൊവ്വാഴ്ചയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ശ്വാസമുട്ടലുമായി ബന്ധപ്പെട്ട് വസന്ത, വിതുര മേമല ഉരുളക്കുന്ന് സ്വദേശി വസന്ത വിതുര താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും ഡോക്ടർ ഇവർക്ക് 3 ഗുളികകൾ മരുന്നായി നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇവർ വീട്ടിലെത്തുകയും അന്ന് രാത്രി തന്നെ ഈ ലഭിച്ച 3 ഗുളികകളിൽ ഇപ്പോൾ ആരോപണം ഉന്നയിച്ച സി മോക്സ് ഗുളിക കഴിക്കുകയും ചെയ്യുന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഇവർ ഈ ഗുളിക കഴിക്കുന്നത്. ഇതിനുശേഷം ബുധനാഴ്ച രാത്രി ഈ ഗുളിക കഴിക്കാനായി ശ്രദ്ധിക്കുമ്പോഴായിരുന്നു ഈ ഗുളികയിൽ ഒരു ഭാരവ്യത്യാസം ഇവർക്ക് അനുഭവപ്പെടുന്നത്. ഇതിനെ തുടർന്ന് ഗുളിക തുറന്നു നോക്കുകയും ഇതിൻ്റെ അകത്ത് നിന്ന് മുട്ടുസൂചി ലഭിച്ചതായി അവർ ആരോപിക്കുന്നു. തുടർന്ന് സംശയാസ്പദമായി ഇവർ ബാക്കിയുള്ള 2 ഗുളികകളും തുറന്നു നോക്കിയതായി പറയുന്നുണ്ട്. ഇതിൽ നിന്നും മുട്ടുസൂചി കിട്ടിയതായും വസന്ത പറയുന്നു. തുടർന്ന് ഇവർ ഇന്ന് രാവിലെ പോലീസിനും പിന്നീട് വർക്കല താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനും പരാതി നൽകുന്നു. ഈ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഇതിലൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇവരെ ആശുപത്രിയിലേക്ക് വിളിപ്പിക്കുകയും തുടർന്ന് ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിലവിൽ ഇവരുടെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇത് എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഈ ഗുളികക്കുള്ളിൽ മുട്ടുസൂചി എങ്ങനെ വന്നു എന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. ആയതിനാൽ ഇതിൽ വിശദമായ ഒരു പരിശോധന ആവശ്യമാണ്. തുടർന്ന് ഇവരുടെ കയ്യിലുള്ള ഗുളിക സാമ്പിളുകൾ ശേഖരിക്കുകയും ഇതിനോടൊപ്പം തന്നെ മരുന്ന് വിതരണം ചെയ്ത കമ്പനിയിൽ ഒരു അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ലഭിച്ച ഗുളിക സാമ്പിളുകൾ വ്യക്തമായി പരിശോധിക്കാനായി ഒരു പ്രത്യേക സംഘത്തെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിയോഗിച്ചിട്ടുമുണ്ട്. അരുണ്യ.
ശരി, വിതുരയിലാണ് ശ്വാസം മുട്ടലിന് ചികിത്സ തേടിയെത്തിയ രോഗിക്ക് ഗുളികയിൽ നിന്ന് മുട്ടുസൂചി കിട്ടിയതായി പരാതി നൽകിയത്. ഇപ്പോൾ ഹാൻസ് ജോണാണ് വിശദാംശങ്ങൾ നൽകിയത്.